എൻ്റെ പേര് ഷീജ. എൻ്റെ സ്ഥലം കൊട്ടാരക്കര ചെറുപൊയ്കയിലാണ്. കൃപാസനത്തിൽ വരുവാനുണ്ടായ സാഹചര്യം, ഞാൻ കൃപാസനത്തെക്കുറിച്ച് നേരത്തെ കേട്ടിട്ടുണ്ട്. പത്രം കിട്ടി പത്രം കിട്ടിയെങ്കിലും ഒന്ന് ഓടിച്ച് വായിച്ചു, അതങ്ങ് ഷോക്കേസിൽ വെച്ചിരുന്നു. പിന്നീട് അതിനെക്കുറിച്ചൊരു ഓർമ്മ എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ ഭർത്താവിന് കൺസ്ട്രക്ഷൻ വർക്കാണ്. കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നതിനകത്ത് ഒരുപാട് നഷ്ടമുണ്ടായി. പത്ത് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ഭർത്താവിന് അറ്റാക്ക് ഉണ്ടാകുന്നു. രാവിലെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അറ്റാക്ക് സംഭവിക്കുന്നത്. അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് എൻ്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് നൂറ്റി മുപ്പത് രൂപയാണ്. എൻ്റെ സഹോദരനാണ് എൻ്റെ കൂടെ വന്ന് കൊണ്ടുപോകുന്നത്. ആദ്യം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത ഹോസ്പിറ്റലായ എൻ എസിലാണ് കൊണ്ടുപോകുന്നത്. മൂന്ന് ദിവസം അവിടെ ഐ സിയുവിൽ കിടന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ കൂടുതലാണ്, നെഫ്രോളജിസ്റ്റിൻ്റെ ക്ലാരിഫിക്കേഷൻ വേണം, എങ്കിലേ ആൻജിയോഗ്രാം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് യാതൊരു നിവർത്തിയില്ല അവിടെ ചികിത്സിക്കാനായിട്ട്. മുപ്പതിനായിരം രൂപയായി മൂന്ന് ദിവസം ആയപ്പോഴേക്കും. അപ്പം ഞാൻ പറഞ്ഞു, മേഡം എനിക്കിവിടെ ചികിത്സിപ്പിക്കാനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാൻ പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് പത്ത് ദിവസം അവിടെ കിടന്നു. അവിടെ കിടന്ന് ടെസ്റ്റുകൾ പലതും നടത്തി. അവസാനം ഡോക്ടർമാർ വിധി എഴുതി, ചേട്ടൻ്റെ രോഗം മാറത്തില്ല, ഹാർട്ടിൻ്റെ മസിൽ മൊത്തം ഡാമേജായി പോയി, ഹൃദയം മാറ്റി വയ്ക്കണം, അതിന് വിദേശത്ത് കൊണ്ടുപോകണമെങ്കിൽ ഒരു കോടി രൂപ ചിലവാകും. ഒരു രൂപ എടുക്കാനില്ലാത്ത ഞാൻ ഈ ഒരു കോടി രൂപ എടുത്ത് ചിലവാക്കി എങ്ങനെ ഈ ഹൃദയം മാറ്റി വയ്ക്കും? വീൽ ചെയറിലാണ് ചേട്ടനെ കൊണ്ട് നടക്കുന്നത്. കിടക്കുന്ന കിടപ്പിൽ വെച്ച് വേണം മലവും മൂത്രവും എടുക്കാനെന്ന് പറഞ്ഞ് നടത്തു, ഒരു കാരണവശാലും നടത്തരുതെന്ന് പറഞ്ഞു. വീട്ടിൽ തിരിച്ചു വിട്ട് പതിനൊന്നാം ദിവസം വീട്ടിൽ തിരിച്ചു വിട്ട് വീട്ടിൽ വന്ന് അന്ന് തന്നെ വീണ്ടും ശ്വാസമുട്ടലായി. കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പം പറഞ്ഞ് എത്രയും വേഗം മെഡിക്കൽ കോളേജിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ആംബുലൻസിൽ ഓക്സിജനും കൊടുത്താണ് കൊണ്ടുപോകുന്നത്. ശ്വാസമുട്ടൽ കാരണം ചേട്ടൻ ഇരിക്കാനും കിടക്കാനും വയ്യ. മാസ്കൊക്കെ എടുത്തങ്ങ് മാറ്റുകയാണ്, ഓക്സിജൻ മാസ്ക് മാറ്റുകയാണ്. പോത്തൻകോടായപ്പോഴത്തേക്കും ശ്വാസം പിന്നെ ശ്വാസമില്ല, കയ്യും കാലും തളർന്ന് പെടലിയൊക്കെ ഒരു വശത്തേക്ക് അങ്ങ് പോയി.
അന്നേരം അപ്പോഴാണ് എനിക്ക് കൃപാസനത്തെക്കുറിച്ച് ഓർമ്മ വരുന്നത്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ജപമാല എടുത്ത് ഞാൻ അതെൻ്റെ എച്ച് എം ആയിരുന്ന സിസ്റ്റർ മാർട്ടിൻ എനിക്ക് തന്നതാണ്, ബദനി സിസ്റ്ററാണ്. ആ ജപമാല എടുത്ത് ചേട്ടൻ്റെ വിരലുകൾ, ചേട്ടന് വിരൽ നിവർത്താൻ പിന്നെ ജീവനില്ല, ആ വിരൽ ഞാൻ പിടിച്ച് നിവർത്തി കുരിശ് ആ ജപമാല ചേട്ടൻ്റെ കയ്യിൽ പിടിപ്പിച്ചിട്ട് കുരിശെടുത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കൃപാസനം മാതാവേ, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തായേന്ന് ഞാൻ അലറി വിളിച്ച് കരഞ്ഞ്. ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞ് ചേട്ടൻ്റെ ശരീരം വെട്ടി വിറച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ സംസാരിച്ച് അപകടഘട്ടം തരണം ചെയ്തിന് വിഷമിക്കാനൊന്നുമില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ എട്ട് ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്ന്. അന്ന് തന്നെ ഞാൻ മോളോട് പറഞ്ഞു, മോളെ മോൾ ഇന്ന് തന്നെ ഉടമ്പടി എടുക്കണം, കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞ് മോൾ അന്ന് തന്നെ ഉടമ്പടി എടുത്തു. അതോടൊപ്പം തന്നെ എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ സൈമൺ എന്ന് പറയുന്ന ബ്രദർ, അദ്ദേഹം വന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. എൻ്റെ ഒരു കൂട്ടുകാരി ജോളി, ഇവർ രണ്ടുപേരും കൃപാസനത്തിൽ പ്രാർത്ഥനയ്ക്ക് എഴുതിയിട്ട് എട്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വീട്ടിൽ വന്നു. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ശ്വാസം മുട്ടലായി. കൊല്ലം ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ അഞ്ച് ദിവസം കിടന്നു. അപ്പം സൈമൺ ബ്രദറാണ് വന്ന് ഞങ്ങളെ വിളിക്കാൻ കാറുമായിട്ട് വന്നത്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ബ്രദർ എനിക്ക് നാളെ തന്നെ കൃപാസനത്തിൽ പോകണം, എന്നെ ഒന്ന് കൊണ്ടുപോകണേന്ന് പറഞ്ഞു. അതിനെന്താ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പിറ്റേന്ന് അഞ്ച് മണിയായപ്പോൾ അദ്ദേഹം കാറുമായിട്ട് വന്ന് ഞങ്ങൾ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ അമ്മയുടെ മുന്നിൽ വന്ന് പറഞ്ഞു, അമ്മേ ഒരു രൂപ എടുത്ത് ചിലവാക്കാൻ എനിക്കില്ല, എൻ്റെ ഭർത്താവിന് ഹൃദയം മാറ്റി വയ്ക്കാതെ തന്നെ ആൻജിയോപ്ലാസ്റ്റി വഴി എൻ്റെ ഭർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ അസുഖം മാറ്റിത്തരണമേ. തൊണ്ണൂറ് ദിവസത്തെ ഉടമ്പടിക്ക് ശേഷം ഞാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ കൂടെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് നടന്ന് എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് saakshyam പറയണം. അതുപോലെ അമ്മയുടെ മുന്നിൽ നാ വന്ന് നിൽക്കുന്നു. എൻ്റെ അമ്മ അതെനിക്ക് സാധിച്ചു തന്നു. ഓരോ ദിവസവും ശ്വാസം മുട്ടി കിടന്ന് പിടയുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പുരട്ടും. എന്നിട്ട് കാശ് രൂപം എടുത്ത് ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് പ്രാർത്ഥിക്കും. ഓരോ ദിവസവും അച്ഛൻ്റെ പ്രാർത്ഥനകൾ, ഓൺലൈൻ ഉടമ്പടി ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ഓൺ ചെയ്ത് വെച്ചേക്കാണ്. അത് കേട്ടാണ് ചേട്ടൻ ഉറങ്ങുന്നത്. കിടക്കാൻ പറ്റത്തില്ല, കസേരയിലിരുന്നായിരുന്നു ഉറങ്ങുന്നത്. ഇപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അസുഖം ആൻജിയോപ്ലാസ്റ്റി വഴി തന്നെ അഞ്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. മൂന്ന് ബ്ലോക്ക് മാറ്റി, രണ്ട് ബ്ലോക്ക് ഹാർട്ടിൻ്റെ മസിൽ രക്തക്കുഴൽ ചുരുങ്ങിയത് കാരണം മാറ്റാൻ പറ്റത്തില്ല. അതിന് ഒരു വർഷം മരുന്ന് മുടങ്ങാതെ കഴിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ എൻ്റെ ഭർത്താവ് നടക്കും, നല്ല സ്പീഡിൽ തന്നെ നടക്കും. ചെറിയ ചെറിയ ജോലി ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഞങ്ങൾ പലർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു.
എൻ്റെ വീടിനടുത്ത് തന്നെ വസ്തു വിറ്റ് തേവലക്കരയിൽ താമസമായ ഒരു കൊച്ച് അമ്പലത്തിൽ പോകാനായിട്ട് അവിടെ വന്നു. അന്നേരം അവൾ പറയുന്നത്, എൻ്റെ ഭർത്താവിന് അറ്റാക്ക് വന്ന് ചേച്ചി ബൈപ്പാസ് ചെയ്യണമെന്ന് പറഞ്ഞ് ശ്രീചിത്രായി കൊണ്ടുപോകുക. അപ്പം ഞാൻ വീട്ടിലിരുന്ന് കൃപാസനത്തിൽ ഉപ്പെടുത്ത് ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞെടി, ഒരു കുഴപ്പവും വരത്തില്ല, നീ ഇത് കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് നിൻ്റെ ഭർത്താവിന് കൊണ്ടുവന്ന് കൊടുക്ക്, ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോളും ചേട്ടനും കൂടെ രാവിലെയും വൈകിട്ടും സുനിലിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കും. ഞങ്ങളുടെ പ്രാർത്ഥന ഒഴിവാക്കിയിട്ട് സുനിലിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കും. കാരണം അവൾ അമ്മയില്ലാതെ വളർന്നതാണ്, നാല് പെമ്മക്കളായിരുന്നു, ഇളയതാ ഇവള്. ഞാൻ പറഞ്ഞു, മാതാവേ, അവളുടെ ദുഃഖം അവളുടെ മകൾക്ക് വരുത്തല്ലേ, അവളുടെ ഭർത്താവിൻ്റെ അസുഖം ബൈപ്പാസ് ഇല്ലാതെ ആൻജിയോപ്ലാസ്റ്റി വഴി ആ രോഗം സൗഖ്യപ്പെടുത്തി കൊടുക്കണേന്ന് പറഞ്ഞു. ശ്രീ ചിത്രയിൽ പോകാൻ ചെന്ന അവർ മൂന്ന് പേർ ബൈപ്പാസ് ചെയ്യേണ്ടവരായിരുന്നു. മൂന്ന് പേര് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഇറങ്ങി. അവിടെ ചെന്നപ്പോൾ സുനിലിനെ മാത്രം അവിടെ നിർത്തി, ബാക്കി രണ്ടുപേരെയും ഡോക്ടർ ശ്രീ ചിത്രയിലേക്ക് വിട്ട് ആൻജിയോഗ്രാം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവരെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. അതുപോലെ എൻ്റെ നാത്തൂൻ്റെ അമ്മ വെന്റിലേറ്ററിലായിരുന്നു. വീട്ടിൽ നിന്ന് ആൾക്കാരെ വിളിച്ചു വരുത്താൻ പറഞ്ഞു. അന്നേരം നാത്തൂൻ വിളിച്ച് കരയുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞില്ല, എൻ്റെ മാതാവ് കൈവിടത്തില്ല, മാതാവ് അമ്മയെ രക്ഷിക്കും. ന്യൂമോണിയയും അറ്റാക്കും എല്ലാം വന്ന് ഒരു കാല് മുറിച്ചതായിരുന്നു അമ്മയുടെ, കിടപ്പാണ്. തീർന്നു എന്ന് പറഞ്ഞ് അന്നേരം പറഞ്ഞില്ല ചേച്ചി, അമ്മ തീർന്നു എന്ന് പറഞ്ഞ അമ്മ ഇന്ന് സൗഖ്യപ്പെട്ട് വീട്ടിലുണ്ട്. അതുപോലെ എൻ്റെ ചേട്ടൻ്റെ കൂടെ കാത്തലാബ് ഐ സിയുവിലുണ്ടായിരുന്ന ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. ആ അമ്മയ്ക്കും എൻ്റെ ഭർത്താവിനെ ഞാൻ ഈ കാശുരൂപവും ഉടമ്പടി തൈലവും വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ അമ്മയുടെ മകൾ അവിടെ ഹൗസ് സർജൻസി ചെയ്യാണ് കൊല്ലത്ത്. എന്നോട് വന്ന് പറയാം, ആൻറ്റി ഇച്ചിരി ഉടമ്പടി തൈലവും ആ കാശുരൂപവും ഒന്ന് തന്നാൽ എൻ്റെ അമ്മയും രക്ഷപ്പെടും ആൻറ്റി, ഒന്ന് തരാമോ? ഞാൻ ആ കാശുരൂപവും ഉടമ്പടി തൈലവും കൊടുത്തുവിട്ട് I C U unit കൊണ്ടുവന്ന് ആ അമ്മയ്ക്ക് തേച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ കഴുത്തേ കിടന്ന് ജപമാല എടുത്ത അമ്മയുടെ തലയിൽ തൊട്ട് തൊട്ട് പ്രാർത്ഥിച്ചു. ഒരു കുഴപ്പവും വരത്തില്ല, ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ ചേച്ചിക്ക് ഒരു അസുഖവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആൻജിയോഗ്രാം ചെയ്തു, ആ അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇന്ന് ഒരു ജോലിയും ചെയ്യുന്നില്ല. കടബാധ്യത കൊണ്ട് നട്ടം തിരിയുന്ന ഞങ്ങൾക്ക് അമ്മ മാതാവാണ് എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നത്. ഡെയിലി മൈക്രോ ഫിനാൻസിന് തന്നെ ഒരാഴ്ച എണ്ണായിരം രൂപ ഞാൻ അടയ്ക്കണം. ഒരു ജോലിക്ക് പോകുന്നില്ല, എൻ്റെ ഭർത്താവിന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അമ്മയെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കും, അമ്മ മാതാവേ എന്നെ ആരൊന്ന്